ഞാൻ ആ പ്രതീക്ഷിച്ച പോലെ സംഭവിച്ചു. ഖത്തർ ഉച്ചകോടി, അതായത് ഇസ്രായേലി എയർക്രാഫ്റ്റുകൾ ഹമാസിൻ്റെ കേന്ദ്രം അറ്റാക്ക് ചെയ്തു. അതിനുശേഷം ഖത്തർ വിരളി പൂണ്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ അവർ റിറ്റാലിയേറ്റ് ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും, കുടച്ചക്കരം കുന്തോ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഞാൻ പറഞ്ഞു നോൺസെൻസ്, അത് നടക്കാൻ പോകുന്നില്ല. അതിനുശേഷം അറബ് ഇസ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സമ്മിറ്റാണ്. ഏകദേശം ഇരുപത്തിരണ്ടോളം രാജ്യങ്ങൾ അവരൊത്തുകൂടി. അപ്പോൾ അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നത് മലേഷ്യൻ പ്രധാനമന്ത്രിയുടെ. അപ്പം അയാൾ പറഞ്ഞു, ഇരുപത്തിരണ്ട് അറബ് രാജ്യങ്ങൾക്ക് ഒരു ചെറിയ രാജ്യമായ ഇസ്രായേലിനെ നേരിടാൻ കഴിയുന്നില്ല. അത് യാഥാർത്ഥ്യം, നേരിടാൻ കഴിയുന്നില്ല. അതിൻ്റെ കാര്യം അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്തുകൊണ്ട് ഇസ്രായേലിനെതിരെ വ്യാപാര ഉപരോധം ഏർപ്പെടുത്തിക്കൂടാ? ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. എന്തുകൊണ്ട് ഏർപ്പെടുത്താത്ത? അവർക്ക് ഏറ്റവും കൂടുതൽ ഓയിൽ കൊടുക്കുന്ന ആര്? ഇസ്ലാമിക രാജ്യങ്ങൾ, അസർബൈജാനും ടർക്കിസ്ഥാനും ആ രാജ്യങ്ങളാണ് കൊടുക്കുന്നത്. അപ്പം ഇതിനൊന്നും ആൾക്കാർ തയ്യാറല്ല. ഈ രാജ്യങ്ങളിലെ പല സെക്യൂരിറ്റീസ് ഉണ്ട്, including Saudi Arabia, including U A E. ഇതെല്ലാം അവരുടെ ഏജൻസികളാണ് ചെയ്യുന്നത്. ഖത്തർ റിക്വസ്റ്റ് ചെയ്തു യു എ ഇയോടും ബഹ്റിനോടും മറ്റുള്ള രാജ്യങ്ങളോട്, എന്തുകൊണ്ട് ഈ രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുന്നില്ല?